ഒന്ന് രണ്ട് പൂജ്യം ആറ് വിജയ് രൂപാണിയുടെ ഇഷ്ട നമ്പർ. തന്റെ ലക്കി നമ്പർ എന്ന രൂപാണി വിശ്വസിച്ച ആ നമ്പർ പക്ഷേ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചില്ല. തന്റെ ഭാഗ്യ നമ്പറായാണ് ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ആയിരത്തി ഇരുന്നൂറ്റിയാറിനെ കണ്ടത്. സ്കൂട്ടറും കാറും അടക്കമുള്ള അദ്ദേഹത്തിന്റെ വാഹനങ്ങൾക്കെല്ലാം ആ ഭാഗ്യ നമ്പർ നൽകി. പക്ഷെ പെട്ടെന്നുണ്ടായ ആ വിമാനാപകടം അദ്ദേഹത്തിന്റെ ജീവനെടുത്തതും ആ ഇഷ്ട നമ്പറിൽ തന്നെ. ജൂൺ പന്ത്രണ്ട് വിജയ് രൂപാണിയുടെ ഭാഗ്യവും ഭാഗ്യദോഷവുമായി മാറി. ഇതിനിടെ വിമാനം കയറാനായി വിജയ് രൂപാണി അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിലേക്ക് എത്തുന്ന വീഡിയോ പുറത്തുവന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വിജയ് രൂപാണി ടെർമിനലിലേക്ക് കയറുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഭാര്യയെയും മകളെയും കാണാനായാണ് അഹമ്മദാബാദിൽ നിന്ന് എയർ ഇന്ത്യയുടെ Boeing seven eight seven eight Dreamliner വിമാനത്തിൽ അദ്ദേഹം ലണ്ടനിലേക്ക് യാത്ര തിരിച്ചത്. അതേസമയം വിമാനം തകർന്നു വീണ സ്ഥലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചു. ഇന്ന് രാവിലെയാണ് അദ്ദേഹം സംഭവസ്ഥലത്തെത്തിയത്. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്രഭായ് പട്ടേൽ, എയർ ഇന്ത്യയുടെ സിഇഒ, അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന വിവിധ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. അപകടസ്ഥലം സന്ദർശിച്ച ശേഷം പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ആശുപത്രികളിലും മോദി സന്ദർശനം നടത്തി. പരിക്കേറ്റവരെയും അവരുടെ ബന്ധുക്കളെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട രമേശ് വിശ്വാസിൽ നിന്ന് അദ്ദേഹം വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. മോദിയുടെ സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേരുമെന്നാണ് റിപ്പോർട്ട്. ഇതിനുശേഷം വിമാന ദുരന്തത്തിൽ മരിച്ച മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ ഭാര്യ അഞ്ജലി രൂപാണിയെയും അദ്ദേഹം കാണും. മൃതദേഹങ്ങളിൽ പലതും തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലാണ്. അതിനാൽ അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ ഉടൻ ഡി എൻ എ സാമ്പിളുകൾ നൽകണമെന്ന് ഗുജറാത്ത് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ് സാമ്പിളുകളാണ് ഇതുവരെ ലഭിച്ചത്. അപകട കാരണം എന്താണെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അപകടത്തിന് കാരണം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലും പക്ഷി ഇടിച്ചതാകാമെന്ന് സംശയിക്കുന്നതായി Director General of Civil Aviation വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. എൻ ഡി ആർ എഫിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് സംഭവസ്ഥലത്ത് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. വിമാനത്തിന്റെ ഒരു ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി. രണ്ടാമത്തേതിനായി തിരച്ചിൽ തുടരുകയാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിന് അഹമ്മദാബാദിലെ സർദാർ പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം താഴേക്ക് പതിക്കുകയായിരുന്നു. അഹമ്മദാബാദിലെ ബി ജെ മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിലേക്കാണ് വിമാനം ക്രാഷ് ലാൻഡ് ചെയ്തത്. രണ്ട് പൈലറ്റുമാരും പത്ത് ക്യാബിൻ ക്രൂവും യാത്രക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ നൂറ്റി അറുപത്തിയൊൻപത് പേർ ഇന്ത്യക്കാരും അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരുമാണ്. ഒരു കനേഡിയൻ പൗരനും വിമാനത്തിലുണ്ടായിരുന്നു. ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം വിമാനം തകർന്നു വീണ് അഗ്നിഗോളമായി മാറി. അപകടത്തിന് കാരണം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലും പക്ഷി ഇടിച്ചതാകാമെന്ന് സംശയിക്കുന്നതായി Director General of Civil Aviation വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബോയിങ്ങിന്റെ Dreamliner seven eight seven eight വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപ ടാറ്റ ഗ്രൂപ്പ് ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവുകൾ വഹിക്കുമെന്നും കമ്പനി അറിയിച്ചു. വിമാനം ഇടിച്ചു തകർന്ന മെഡിക്കൽ കോളേജിന് പകരം കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്നും ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ എൻ ചന്ദ്രശേഖരൻ പറഞ്ഞു. News desk, Keralakaumudi.